അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 9.5 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു വീടും ആ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് റോഡ് ഫ്രണ്ടേജ് വരുന്ന രീതിയിലുള്ള ഒരു റൈസ് മില്ലും, അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗമായിട്ടാണ് ഈ ഒരു ഷെഡ് വരുന്നത്. നിലവിൽ ഇതിൽ ഒരു ഫർണിച്ചർ ഷെഡാണ്. ഫ്രണ്ട് ഭാഗം ഫർണിച്ചർ ഷെഡ്, ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു റൈസ് മില്ല് വരുന്നുണ്ട്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ബിൽഡിങ്ങുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ബിൽഡിംഗ് സൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഷെഡ് തട്ടിയിട്ട് ഒരു ബിൽഡിംഗ് വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. ഇതിൽ കച്ചവടം പറയുന്നത് ഈ ഒരു റൈസ് മില്ലിലെ ധാന്യങ്ങൾ പൊടിക്കുന്ന ഈ മെഷീൻ ഉൾപ്പെടെയാണ് കച്ചവടം പറയുന്നത്. ഇത് സ്കെയിലുണ്ട്, അതുപോലെ തന്നെ 3 മെഷീനറീസ് ഉണ്ട്. ഇതുപോലുള്ള ഒന്ന് അരി പൊടിക്കുന്നത്, മല്ലി മുളക് അതെല്ലാം പൊടിക്കുന്ന അങ്ങനെയുള്ള 3 മെഷീനറി ഉണ്ട്. 3 ഫേസ് കണക്ഷനോട് കൂടിയിട്ടാണ്. അങ്ങനെ ഈ വീടും ഈ ഒരു മെഷീനറിയും കൂടിയിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഫ്രണ്ട് ഭാഗത്തിലെ ആ വുഡിൻ്റെ അതിൽ മരങ്ങളെല്ലാം അവർ കൊണ്ടുപോകും. ഈ മെഷീനറീസ് അവിടെ വെച്ചിട്ട് ഇതാണ് കച്ചവടം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വന്നാൽ ഏകദേശം 1200 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 9.5 സെൻറ്റ് സ്ഥലം, ടാറിട്ട റോഡ് ഫ്രണ്ടേജ്. ഇതിലൊരു കാർ പോർച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ 4 റൂമാണ് വരുന്നത്. 4 റൂം വരുന്നുണ്ട്. ജലലഭ്യതക്കായിട്ട് നല്ലൊരു കിണറുണ്ട്. റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള നല്ലൊരു വെള്ളം പറ്റാത്തൊരു കിണറാണ് ഈ വീട്ടിൽ ജലലഭ്യതക്കായിട്ടുള്ളത്. മുറ്റത്തന്നെ കാർ പോർച്ച് വരുന്നുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഫസ്റ്റ് ഇത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ചാരുപടിൻ്റെ ഭാഗം വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫുള്ളായിട്ട് വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. 2-2 സൈസിലുള്ള മാർബോണൈറ്റ് ടൈല്. ഈ ചാരുപടിൻ്റെ ഈ ഡിസൈൻ വർക്കുകളെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് അതുപോലെ തന്നെ ജനൽപ്പൊളികളെല്ലാം നല്ല രീതിയിലുള്ള, അതുപോലെ തന്നെ നല്ല പോളിഷ് ചെയ്തിട്ടുള്ള നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് റൂമിലേക്കൊരു ഡോറ് വരുന്നുണ്ട്. ഈ കാണുന്നത് ലിവിങ് റൂമിലേക്കാണ്. അതുപോലെ തന്നെ മെയിൻ ഹാളിലേക്കും ഒരു ഡോർ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തിലേക്കാണ് എൻട്രൻസ് വരുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ ഡോറ് ഇതുണ്ടോ, മെയിൻ ഡോറ് ഡബിളായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തതാണ്. ഇതൊരു ഫുള്ളായിട്ട് സാധാരണ നോർമലി ഒരു ഡോറ്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഹാഫ് പോർഷനിൽ ഒരു ഡോറും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാള്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിനെ നിലവിൽ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല.
വലിയ ഹാളാണ്. മുകൾ ഭാഗം സീലിങ്ങിൻ്റെ ഭാഗമൊക്കെ നല്ല കർവായിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്, തേപ്പിൽ തന്നെ ഡിസൈൻ ചെയ്തതാണ്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് നല്ലൊരു ഷോക്കേസ് വരുന്നുണ്ട്. ഈ ഹാൻഡ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, നല്ല സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഹാള്. 4 റൂമാണ് ഈ വീട്ടിലുള്ളത്. മെയിനായിട്ട് 2 റൂമേ അവർ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതാണ് ഒരു ലിവിങ് റൂമാണ് ഫസ്റ്റ് കയറി വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് മുഴുവനായിട്ട് കാണിക്കാത്തതെന്താ വെച്ചാൽ ഇവരിവിടെ ഒരുപാട് സാധനങ്ങൾ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കണം. ഇവരുടെ ആവശ്യമില്ലാത്ത ബോക്സുകൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മെയിനായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ യൂസ് ചെയ്യുന്ന മെയിനായിട്ട് 2 റൂമോ മാത്രമേ ഉള്ളൂ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ചെറിയ രീതിയിലുള്ളൊരു ബാത്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമിൽ ചെറിയ രീതിയിലുള്ള ബാത്റൂം ഉണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. റൂം അത്യാവശ്യം 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. 1 2 കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ റൂം. അങ്ങനെ 4 റൂം വരുന്നുണ്ട്. ഒരു ആവറേജ് സൈസിലുള്ള റൂമുകളാണ്. ഇതിൽ 2 റൂമിൽ ബാത്റൂം വരുന്നുണ്ട്. ഈ റൂമിലെല്ലാം അവർ പഴയ സാധനങ്ങൾ, പഴയ പെട്ടിയും പാത്രങ്ങളെല്ലാം അവരവിടെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോർ റൂം പോലെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് നാലാമത്തെ റൂം. ഈ രീതിയിലുള്ള 4 റൂമുണ്ട്. വലിയൊരു ഹാളുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്. ടോട്ടലി 1200 സ്ക്വയർ ഫീറ്റ്. ഇതിലും ഒരു ബാത്റൂം വരുന്നുണ്ട് ഈ ഒരു ബെഡ്റൂമിൽ. ഒരു നോർമലി സാധാരണ രീതിയിലുള്ളൊരു ബാത്റൂം അത്രയേ ഉള്ളൂ. വലിയ ടൈലൊന്നും ഒട്ടിച്ച വലിയൊരു ഇതൊന്നുമില്ല, ലക്ഷറി ആയിട്ടുള്ളതൊന്നുമല്ല, ഒരു നോർമലി സാധാരണ ഒരു ബാത്റൂം. ഇനി ഇതാണ് കിച്ചൺ. കിച്ചണിൻ്റെ മുകൾ ഭാഗം ഒരുപാട് റാക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ മുകൾ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്ത് ഇതാ ഒരു എൽ ഷേപ്പിലുള്ളൊരു റാക്ക് ഉണ്ട്. അതിൻ്റെ അടിയിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡൈനിങ് ഒക്കെ ആയിട്ട് ഇവരിവിടെ ഉപയോഗിക്കേണ്ട കിച്ചണാണ്. കിച്ചണോട് ചാരിയിട്ട് അപ്പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. തരക്കേടില്ലാത്ത ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒന്ന് ഒതുക്കി നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത്തുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ടുള്ളൊരു ചെറിയ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഉള്ളത് മഞ്ചേരി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. നിലമ്പൂർ റൂട്ടിന് പുല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുല്ലൂര് സ്കൂൾ റോട്ടിനെ കയറുമ്പോൾ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഷെഡ്, ഈ റൈസ് മില്ല്, വീട് ഇതടക്കമാണ് കച്ചവടം. ഈ ഷെഡിലെ മരങ്ങളുണ്ടാവില്ല, റൈസ് മില്ലിലെ മെഷീനറീസ്, അതുപോലെ തന്നെ ഈ വീട്, ഇതാണ് കച്ചവടം പറയുന്നത്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ് പുല്ലൂര്. പുല്ലൂര് സ്കൂൾ റോഡിന് കയറുമ്പോൾ തന്നെയാണ്. മെയിൻ റോഡിലേക്ക് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എടുത്തൊക്കെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ അവർ ചോദിക്കുന്നത് 60 ലക്ഷം രൂപയാണ്. 60 ലാക്ക് റുപ്പീസ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. പുതിയ